Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ ഉപ്പിലിട്ടതാണ്. ആദ്യമായി റൗണ്ടായി പൈനാപ്പിൾ അരിഞ്ഞു വെക്കുക. ഒരു 5 പീസ് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ഇതോടൊപ്പം വെക്കുക. പൈനാപ്പിൾ വൃത്തിയായി നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് ഇതിനുള്ള ഭരണി മാർക്കറ്റിൽ ലഭിക്കും. ഇതിനൊരു 370 രൂപയാണ് മാർക്കറ്റിൽ വില. വലിയ ഭരണിയാണ്. ആദ്യമായി ചെയ്യേണ്ടത് 1 ലിറ്റർ വെള്ളമെടുക്കുക. ആ വെള്ളം നന്നായി തിളപ്പിക്കുക. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ അതിൽ ചേർക്കേണ്ടത് ഉപ്പ്, വിനേഗർ എന്നീ വസ്തുക്കളാണ്.
രണ്ട്.
ഇല്ല, ചേട്ടാ, കൊടുത്തോ.
ഒരു 3 സ്പൂണ് ഉപ്പിടുക.
അതുണ്ട്.
അത് നന്നായി അതിൽ ലയിപ്പിച്ചതിന് ശേഷം നമ്മളതിൽ ചേർക്കേണ്ടത് വിനേഗറാണ്.
കാണുന്നില്ല, കുറച്ച് ദൂരത്ത് ഫോട്ടോ.
വിനേഗർ അതേപോലെ തന്നെ ഒരു 3 സ്പൂണ് ഇതിൽ ചേർക്കുക.
ഇതുവരെ
രണ്ട്.
ഇതുകൂടി ചേർത്തതിന് ശേഷം വെള്ളം നന്നായി തിളച്ച സമയത്ത് വെറും 2 മിനിറ്റ് നേരത്തേക്ക് നാം ഇതിലേക്ക് നമ്മൾ വട്ടത്തിൽ അരിഞ്ഞിട്ടുള്ള, റൗണ്ടായി അരിഞ്ഞിട്ടുള്ള പൈനാപ്പിൾ ഇതേപോലെ ഇട്ട് വെക്കുക.
2 കൊല്ലമായില്ലേ?
വെറും 2 മിനിറ്റ് മാത്രമേ തിളച്ച വെള്ളത്തിൽ പൈനാപ്പിൾ ഇട്ട് വെക്കാവൂ. കാരണം അത് കൂടുതൽ വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയാണത്. ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചിട്ട് മഴക്കാലമായതുകൊണ്ട് പൈനാപ്പിളിൽ എന്തെങ്കിലും വിഷാംശങ്ങളുണ്ടെങ്കിലോ മറ്റ് നമുക്ക് രോഗങ്ങൾ പലർത്തുന്ന എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിലോ രോഗാണുക്കളുണ്ടെങ്കിലോ എല്ലാം അതിലൂടെ ഇല്ലാതാകും. പോരാതെ നമ്മളിതിൽ ഉപ്പൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ ഹെൽത്തിയായി രുചികരമായി നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കാം. നമ്മൾ പുറത്തുള്ള കടകളിലൊക്കെ വാങ്ങുമ്പോൾ അതിലുപയോഗിക്കുന്ന വെള്ളം എത്ര കണ്ട് വൃത്തി ഉണ്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ ആയതിനു ശേഷം നമ്മൾ ഈ വേവിച്ച ചൂടുവെള്ളത്തിലിട്ട പൈനാപ്പിൾ ഇതേപോലെ ഭരണിയിൽ ഇടുക.
ഭയങ്കര
അങ്ങനെ ഭരണിയിൽ ഇട്ടതിന് ശേഷം ഇതിൽ നാം ചേർക്കേണ്ടത് പച്ചമുളകാണ്. അങ്ങനെ ഒരു ദിവസം ഇതേപോലെ ഈ വസ്തുക്കളൊക്കെ ചേർത്ത, അല്ലെങ്കിൽ ഈ വിനേഗർ, ഉപ്പ്
എന്റെ പൈസ കൊടുത്തിട്ടില്ലല്ലോ
അറിയില്ല.
മോനെ.
ഞാൻ കൊടുത്തു ചോദിച്ചാ
എല്ലാം ചേർത്ത പാനീയം ഇതിലേക്ക് അരിച്ചൊഴിക്കേണ്ടിയിരിക്കുന്നു.
കുറച്ച് കാറ് കൊണ്ടുപോയാ
നമ്മളിപ്പോൾ അരിഞ്ഞ പൈനാപ്പിൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നു.
കാണുന്നുണ്ടോ? കുറച്ച് നിങ്ങൾ ഇത്ര എടുത്തു പിടിക്കുന്ന.
ഇനി നമുക്ക് ഇതിൽ പച്ചമുളകിടാം. പച്ചമുളക് ഇട്ടതിന് ശേഷം നമ്മൾ ആ തിളച്ച വെള്ളം, ആ ഉപ്പിന്റെയും വിനാഗിറിന്റെയും വെള്ളം ഇതേപോലൊരു അരിപ്പയെടുത്ത് അരിച്ചതിന് ശേഷം ഒഴിക്കുക. നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടത് ഈ വെള്ളം തിളച്ചാറിയിരിക്കണം. കാരണം ചൂടോടുകൂടി വീണ്ടും ഈ ഭരണിയിലേക്ക് ഒഴിച്ചു വെക്കാൻ പാടില്ല. കാരണം ഇത് കൂടുതൽ വെന്ത് പോകും.
ആയിരം.
Kannur Sharaf എന്ന എന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പുതിയ ഒരു മനോഹരമായ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.